പശ്ചിമബംഗാളിലെ ജൽപായ്ഗുഡിയിൽ തീവണ്ടികൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിശോധന തുടരുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ പരിശോധന ഇന്നും തുടരും. മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥർ അപകടസ്ഥലത്ത് പരിശോധന തുടരുകയാണ്. ഗുഡ്സ് ട്രെയിൻ ലോക്കോ പൈലറ്റിന് പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന റിപ്പോർട്ടിൽ റെയിൽവേ പ്രതികരിച്ചു. റെഡ് സിഗ്നലുകൾ മറികടന്നു പോകാൻ ഗുഡ്സ് ട്രെയിനിന് അനുമതി നൽകിയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ 10 കിലോമീറ്റർ വേഗതയിൽ റെഡ് സിഗ്നലിന് മുൻപ് ഒരു മിനിറ്റ് നിർത്തി മെല്ലെ മുന്നോട്ടു പോകാൻ മാത്രമാണ് അനുമതി നൽകിയിരുന്നതെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. സാധാരണ വേഗതയിൽ മുന്നോട്ടു പോകാൻ ഗുഡ്സ് ട്രെയിനിന് അനുമതി നൽകിയിരുന്നില്ല എന്നും റെയിൽവേ പ്രസ്താവനയിലൂടെ അറിയിച്ചു. യഥാർത്ഥ അപകടകാരണം കണ്ടെത്താൻ പ്രയാസമെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ആളപായത്തിന്റെ വ്യാപ്തി കുറച്ചത് കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിന്നിലെ ഒരു ഗാർഡ് വാനും രണ്ട് പാഴ്സൽ കോച്ചുകളുമാണ്. ഇടിയുടെ ആഘാതം മൂലം ഈ മൂന്ന് കോച്ചുകളിലുമാണ് കാര്യമായ നാശനഷ്ടമുണ്ടായത്. അപകടത്തിൽ 9 പേർ മരിച്ചതായാണ് ഔദ്യോഗിക സ്ഥിരീകരണം. 15ഓളം പേർ മരിച്ചതായാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ. 41 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. മരിച്ചവരിൽ ഒരാൾ ചരക്കു തീവണ്ടിയുടെ ലോക്കോ പൈലറ്റും മറ്റൊരാൾ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ ഗാർഡുമാണ്. മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2.5 ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.